നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
പ്രിയപ്പെട്ടവരെ, കരുണയുടെ മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്ക പ്രാർത്ഥനയുടെ ഇരുപത്തൊന്നാം ദിവസമാണിന്ന്. ഇന്നത്തെ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്നത്തെ ശുശ്രൂഷയും ആരംഭിക്കുന്നത്. കാരണം ആത്മാവിൻ്റെ സഹായവും ശക്തിയും അഭിഷേകവും നമുക്ക് ഓരോ നിമിഷവും ആവശ്യമാണ്. ഓരോ പുണ്യങ്ങളിൽ നമ്മൾ വളരുന്നതിന്, മനസ്സ് പതറാതെ ജീവിക്കുന്നതിന്, വിശ്വാസം പതറാതെ ജീവിക്കുന്നതിന്, പ്രാർത്ഥനയിലായിരിക്കുന്നതിന്, പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിനൊക്കെ ഒക്കെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, അഭിഷേകം ആവശ്യമാണ്. അതുകൊണ്ട് വിനയത്തോടെ എളിമയോടെ നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. മാതാവ് പറഞ്ഞില്ലേ, ഇതാ കർത്താവിൻ്റെ ദാസി. നമുക്ക് ഈശോയോട് അല്ലെ പരിശുദ്ധാത്മാവിനോട് പറയാം, ഇതാ അങ്ങയുടെ ദാസൻ, ദാസി. ഈ ദാസൻ്റെ മേലെ, ഈ ദാസിയുടെ മേലെ അങ്ങയുടെ ആത്മാവിൻ്റെ ഒരു അഭിഷേകം വർഷിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പ്രാരംഭഗാനം പങ്കെടുക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
നമുക്ക് പന്തക്കുസ്ത പ്രാർത്ഥന ചൊല്ലാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്ര അടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇരുപത്തി ഒന്നാമത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് മറിയത്തിൻ്റെ എളിമയെ പറ്റിയാണ്. മറിയം എളിമയുടെ മാതൃക എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ആമുഖമായി ഞാൻ പറയട്ടെ, എളിമയ്ക്ക് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത് ഹ്യൂമിലിറ്റി എന്നാണ്. ഹ്യൂമിലിറ്റി. പിന്നെ അടുത്ത് വരുന്ന മറ്റൊരു വാക്കുണ്ട്, ഹ്യൂമിലിയേഷൻ. ഹ്യൂമിലിറ്റി എന്ന് വെച്ചാൽ എളിമ, ഹ്യൂമിലിയേഷൻ എന്ന് വെച്ചാൽ സ്വയം നിന്ന, നമ്മൾ സ്വയം ലജ്ജിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഹ്യൂമിലിയേഷൻ നമുക്ക് വേണ്ട. നമ്മളെല്ലാവരും വിലയുള്ളവരാണ്. മനുഷ്യരുടെ മുമ്പിൽ വിലയില്ലെങ്കിലും ദൈവത്തിന് മുമ്പിൽ വിലയുള്ളവരാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് നമുക്കെല്ലാവർക്കും ദൈവത്തിന് മുമ്പിൽ തുല്യ വിലയാണെന്നുള്ളതാണ്. ദൈവത്തിന് മുമ്പിൽ തുല്യ വിലയാണ്. നമുക്ക് ആർക്കെങ്കിലും ഈ ഹ്യൂമിലിയേഷൻ, ഞാനിങ്ങനെ ആയല്ലോ, എന്നെ ഒന്നിനും കൊള്ളില്ലല്ലോ, ആരും എന്നെ മാനിക്കുന്നില്ലല്ലോ, എൻ്റെ വീട്ടിൽ പോലും എനിക്കൊരു അംഗീകാരവും ആദരവും കിട്ടുന്നില്ലല്ലോ, ഇങ്ങനെ ഒത്തിരി വേദനകളൊക്കെ നമുക്കുണ്ട്. ആ ഹ്യൂമിലിയേഷൻ നമുക്കങ്ങ് വേണ്ടെന്ന് വെക്കാം. അഭിമാനത്തോടെ നമ്മൾ കർത്താവിന് മുമ്പിലായിരിക്കാം. കാരണം എൻ്റെ ദൈവം എന്നെ മാനിക്കുന്നു. മറ്റെല്ലാ മനുഷ്യരെയും പോലെ ദൈവം എന്നെ മാനിക്കുന്നു.
അതിലൊരു വ്യത്യാസവുമില്ല. പക്ഷേ നമുക്ക് ഹ്യൂമിലിറ്റി വേണം, എളിമ, വിനയം, വിധേയത്വം. അതിനേറ്റവും നല്ല മാതൃകയാണ് മാതാവ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്തെങ്കിലും ആണെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ്. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ തരാത്തതായി നിനക്കെന്തുണ്ട്? ഞാൻ തിരിച്ചെടുത്താൽ ബാക്കി നിന്നിൽ എന്തുണ്ടാകും? ഞാൻ തന്നു, ഞാൻ തിരിച്ചെടുത്തില്ല, അവിടെ നിനക്ക് പല നന്മകളുമുണ്ട്. അതിൽ അഹങ്കരിക്കരുത്. അതാണ് ദൈവം നമ്മളോട് പറയുന്നത്. അതിനേറ്റവും നല്ലൊരു മാതൃകയാണ് മാതാവ്. നമ്മളെല്ലാവരേക്കാളും അനുഗ്രഹിക്കപ്പെട്ട ആളാണ് മറിയം, ഈശോയുടെ അമ്മ. അതൊരു മഹത്വം. ജന്മപാപമില്ലാതെ ജനിച്ചു, പാപമില്ലാതെ ജീവിച്ചു. അങ്ങനെ ലോകത്തിൽ ഒറ്റ വ്യക്തിയുള്ള മാതാവ്. മാതാവിനെ അഹങ്കരിക്കാൻ അഹങ്കരിക്കാം, ഈ ലോകത്ത് ഇങ്ങനെ ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാം, ചിന്തിക്കാം. പക്ഷെ മാതാവ് അതിലേക്കൊന്നും പോയില്ല. മറിയം എളിമപ്പെടുക, ദൈവത്തിന് മുമ്പിൽ വിനീത ആവുകയാണ്. അതിന് പല ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നു. മംഗളവാർത്തയുടെ സമയത്ത് മാതാവ് ദൈവദൂതൻ വഴി ദൈവത്തോട് പറയുന്നതാ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ ഭവിക്കട്ടെ. ദാസി, എളിമപ്പെടുകയാണ് മാതാവ് അവിടെ. ഇനി മംഗളവാർത്ത കഴിഞ്ഞ് മറിയം എലിസബത്തിനെ കാണാൻ പോയി. ഏതാണ്ടൊരു നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ മൂന്ന് ദിവസമെടുത്ത് നടന്നോ വല്ല കഴുത്തപ്പുറത്തോ ഒക്കെ യാത്ര ചെയ്ത് മറിയം പോവുകയാണ്. മൂന്ന് മാസത്തോളം എലിസബത്തിനൊപ്പം താമസിച്ചു. ആ മൂന്ന് മാസം മറിയം അവിടെ എത്തുമ്പോൾ തന്നെ എലിസബത്ത് ആറ് മാസം ഗർഭിണിയാണ്. മൂന്ന് മാസം താമസിച്ചെന്ന് പറയുമ്പോൾ മിക്കവാറും മാതാവ് എലിസബത്തിന്റെ പ്രസവം കഴിഞ്ഞ് കുഞ്ഞ് സ്നാപകയോഹന്നാനെ കണ്ടിട്ടായിരിക്കും മാതാവ് തിരിച്ചു വന്നത്. ആ സമയത്ത് മാതാവ് ഗർഭിണി, അതിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം സഹിച്ച് എളിമയോടുകൂടി അവർക്ക് ശുശ്രൂഷ ചെയ്തു. സേവനത്തിൻ്റെ ഒരു ജീവിതം മാതാവ് അവിടെ കാണിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത്, അതിനു മുമ്പും മുപ്പത് വയസ്സ് വരെ, യേശുവിൻ്റെ മുപ്പത് വയസ്സ് വരെയുള്ള കാലത്തും പരസ്യ ജീവിതകാലത്തും മറിയം എപ്പോഴും കൂടെയുണ്ട്. മുപ്പത്തിമൂന്ന് കൊല്ലവും യേശുവും മറിയവും ഒന്നിച്ച് താമസിച്ചെന്ന് പറയാം. പരസ്യ ജീവിതകാലത്ത് കുറേ കാലം ഇല്ലെങ്കിൽ യേശു മാതാവുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണാറൊക്കെ ഉണ്ടായിരുന്നു. ആ കാലത്തും മറിയം നിശബ്ദയായിരുന്നു. എവിടെയും എന്തെങ്കിലും പറയുന്നതായിട്ടോ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെടുന്നതായിട്ടോ ഈശോയ്ക്ക് ഉപദേശം കൊടുക്കുന്നതായിട്ടോ ഒന്നും നമ്മൾ കാണുന്നില്ല. വിനയത്തോടെ അവിടെ നിന്നു. അഹങ്കരിക്കാൻ പോയില്ല, ആളാകാൻ പോയില്ല. പകരം കർത്താവ് പറഞ്ഞ വചനങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അതിനെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് കർത്താവ് ജീവിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കും ദൈവം തന്ന അനുഗ്രഹങ്ങൾ ഓർത്ത്, ദൈവം ഇത്രയൊക്കെ എനിക്ക് തന്നല്ലോ, എൻ്റെ യോഗ്യത കൊണ്ടൊന്നും അല്ലല്ലോ എന്നുള്ള ഒരു എളിയ മനസ്സ് നമുക്കുണ്ടാകട്ടെ. നമ്മുടെ ആയുസ്സിനെ സംബന്ധിച്ചാകാം, ആരോഗ്യത്തെ സംബന്ധിച്ചാകാം, കഴിവുകളെ സംബന്ധിച്ചാകാം, സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ചാകാം, സമൂഹത്തിലുള്ള സ്ഥാനമാനങ്ങളെ സംബന്ധിച്ചാകാം, മറ്റെന്തിനെ സംബന്ധിച്ചുമാകാം. ചിലരൊക്കെ നമ്മൾ കാണാറില്ല, മക്കളൊക്കെ പഠിച്ച് വല്ല വിദേശത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര അഹങ്കാരം. ചിലർക്ക് ചില പൈസ ഉണ്ടായ ഭയങ്കര അഹങ്കാരമാണ്, ചിലർക്ക് ചില സൗന്ദര്യമുണ്ടായ അഹങ്കാരമാണ്, ചിലർക്ക് ചില ആരോഗ്യമുണ്ടായ അഹങ്കാരമാണ്, ചിലർക്കൊരു നല്ല ജോലി കിട്ടിയ അഹങ്കാരമാണ്. നമുക്കതൊന്നും വേണ്ട, അതെല്ലാം ദൈവം തന്നതാണ്. ദൈവം തന്നതുകൊണ്ട് അതുണ്ട്, ദൈവം തിരിച്ചെടുക്കാത്തത് കൊണ്ട് അതുണ്ട്. ഇത് നമുക്ക് ആ ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയോടെ വ്യാപരിക്കാം, മറ്റ് മനുഷ്യരുടെ മുമ്പിൽ എളിമയോടെ വ്യാപരിക്കാം. നമ്മുടെ സമയവും ആരോഗ്യവും കഴിവുകളും സാധ്യതകളെല്ലാം ഉപയോഗിച്ച് പറ്റുന്ന മനുഷ്യർക്ക് പറ്റുന്ന സഹായം ചെയ്യാൻ ശ്രമിക്കാം. മാതാവ് ഗർഭാവസ്ഥയിലും എലിസബത്തിനെ പോയി കണ്ട് മൂന്ന് മാസം ശുശ്രൂഷ ചെയ്ത് ഒരുപക്ഷെ പ്രസവ ശുശ്രൂഷ വരെ ചെയ്തിട്ടായിരിക്കാം തിരിച്ചു പോകുന്നത്. അപ്പം മനുഷ്യൻ്റെ ആവശ്യം കണ്ടറിഞ്ഞ് സഹായിക്കാനുള്ള ഒരു മനസ്സുകൂടി നമുക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ സമുദ്ര താരകമേ എന്ന പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. സ്ക്രീനിൽ കാണുന്ന വാക്കുകൾ നോക്കി എന്നോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കുചേരുമല്ലോ. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരകമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവായിയുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും അലങ്കരിക്കപ്പെട്ട വ്യക്തിയായിരുന്നിട്ടും ഏറ്റവും എളിമയോടുകൂടി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മറിയം ചൊല്ലുന്ന പ്രാർത്ഥനയിൽ നമുക്കും പങ്കുചേരാം, നമ്മുടെ പ്രാർത്ഥനയാക്കി മാറ്റാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസ്മരിച്ചു തന്നെ. നമുക്ക് മറിയത്തിന് മുമ്പിൽ നമ്മളെ തന്നെ വിനീതരാക്കി മറിയത്തിൻ്റെ മധ്യസ്ഥ തേടിക്കൊണ്ട് ഈ പ്രകാരം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വഴി നടത്തലും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിശുദ്ധ പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും മുകുന്ദനായ വിശുദ്ധ മിഖായേലിൻ്റെയും കാവൽ മാലാഖമാരുടെയും നിരന്തരമായ സംരക്ഷണവും കാവലും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഭവനത്തോടും വസ്തുവകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.